ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. കഴിഞ്ഞ ഫ്രൈഡേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ശനിയും ഞായറും വീഡിയോ ഇടൂല. ഇപ്പം നമ്മളങ്ങനെയാണ് കുറച്ച് നാളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് രണ്ട് കാരണങ്ങൾ, രണ്ടല്ല രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം നമുക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഓരോ വർഷവും വ്യൂസ് കുറഞ്ഞു കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് പോകും. അതാണ് ഒരു കാരണം. പിന്നെ നമ്മൾക്ക് വിചാരിച്ച പോലെയൊക്കെ അങ്ങോട്ട് വീഡിയോ ഇടാനായിട്ടുള്ളൊരു ആരോഗ്യം നമുക്ക് വരില്ല. കാരണം ചാനൽ തുടങ്ങിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അപ്പോൾ ആ രണ്ടായിരത്തി പതിനെട്ടിൽ ചാനൽ തുടങ്ങി ഇത്രയും വർഷങ്ങളാകുമ്പോഴത്തേക്കും നമ്മൾ പ്രായം വ്യത്യാസം വരുന്നുണ്ട്. അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തിരക്കുകളൊക്കെ മാറി മറിഞ്ഞൊക്കെ വരണോണ്ടാണ് നമ്മൾ വീഡിയോ പണ്ടത്തെ പോലെ തന്നെ ഇടാത്തത്. ഇപ്പോൾ പണ്ടൊക്കെ മിയ കിച്ചൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാനലുകൾ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അവർ ആഴ്ചയിൽ ഒരെണ്ണം അല്ലെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരെണ്ണം അങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. കാരണം നമ്മളുടെ ചാനലുകളൊക്കെ പഴകുന്തോറും വ്യൂസ് ഇങ്ങനെ കുറഞ്ഞു വരും, ഔട്ട്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ പുതിയ പുതിയ ചാനലുകളൊക്കെ വരുന്ന അതിൽ നല്ല നല്ല കണ്ടൻറ്റുകൾ, വളരെയധികം പുതുമയുള്ള കണ്ടൻറ്റുകൾ ഒക്കെ വരുമ്പോൾ ആളുകൾ അങ്ങനെയൊക്കെ പോയിട്ട് കാണും. അങ്ങനെയാണ് എല്ലാവരും. അപ്പോൾ എൻ്റെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന വളരെ കുറച്ച് ആളുകൾ, തുടക്കം മുതലേ ഉള്ളവർ, ഇന്നും പോകാതെ എൻ്റെ കൂടെ നിൽക്കുന്നവർ, വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ എന്ത് പൊട്ട കണ്ടൻറ്റ് ഇട്ടാലും കാണുന്ന കുറേ പേര്, അവർ മാത്രമാണ് എൻ്റെ കൂടെയുള്ളത്. അപ്പോൾ പുതിയ ആളുകളൊന്നും വരുന്നില്ല. കാരണം നോട്ടിഫിക്കേഷൻ പഴയ ആളുകൾക്ക് പോലും ഇപ്പോൾ യൂട്യൂബ് കൊടുക്കുന്നില്ല നമ്മുടെ ചാനലിൽ. അത് എൻ്റെ ചാനലിൽ മാത്രമല്ല, നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ എൻ്റെ ഒപ്പം ഒപ്പമൊക്കെ തുടങ്ങിയ ചാനലുകളുടെ എല്ലാത്തിൻ്റെ അവസ്ഥ അത് തന്നെയാണ്. ഒരു ഏകദേശം ഒരു രണ്ട് വർഷം മാത്രമേ യൂട്യൂബ് നമ്മളെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്ത് തരുള്ളൂ. അതിനുശേഷം പിന്നെ നമ്മളെ ചവിട്ടി താഴ്ത്തിയാണ് സാധാരണ യൂട്യൂബ് ചെയ്യണത്. ഇതൊക്കെ ഞാനിങ്ങനെ മനസ്സിലാക്കി വന്നതാണ്, അല്ലാതെ ആദ്യമേ അറിയില്ല നമുക്കിങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് ചാനലുകൾ തഴയപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെയുള്ളൊരു ചാനലാണ് എൻ്റേത്. കാരണം ഒരു അഞ്ച് വർഷം ആറ് വർഷം ആയ ചാനലുകൾ എല്ലാം തന്നെ ഈ ഒരു അവസ്ഥയിലാണ് പോണത്. അന്നവർക്ക് പത്ത് കെ വ്യൂസ് ഉണ്ടെങ്കിൽ ഇന്ന് ഒരു കെ വ്യൂസ് മാത്രമാണ് യൂട്യൂബ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന ജോലിക്ക് നേരത്തെ നമുക്ക് ആയിരം രൂപ കിട്ടിയെങ്കിൽ ഇപ്പം നമ്മൾക്ക് കിട്ടുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ അത്രയും പണി തന്നെ എടുക്കുമ്പോൾ നമുക്ക് ഇത്രയും രൂപ കുറച്ചാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരു മടുപ്പ് തോന്നില്ലേ? അപ്പോൾ വിചാരിക്കും രണ്ട് ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ റെസ്റ്റ് നമുക്ക് കിട്ടിയല്ല. പിന്നെ ആണെങ്കിൽ ഈ തിങ്കളാഴ്ച മുതൽ നമ്മൾ അഞ്ച് ദിവസം വീഡിയോ ഇടുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയായാലും നമ്മൾക്ക് മാസത്തിൽ യൂട്യൂബ് ഏണിങ്സ് കിട്ടാറുണ്ട്. ഇതുവരെയും ഇന്ന് വരെയും കിട്ടാതെ ഇരുന്ന് എഴുപത്തി അഞ്ചാമത്തെ മാസമാണ് ഇപ്പം എനിക്ക് ഏണിങ്സ് കിട്ടുന്നത്. എഴുപത്തഞ്ച് പ്രാവശ്യം. ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് അത് വലിയൊരു നേട്ടമാണെന്നുള്ള ബോധം എനിക്കുണ്ട്.
കൊള്ളാം.
കുഴപ്പമില്ല.
വേറെ
പോക്കറ്റൊക്കെ ചരിഞ്ഞിരിക്കണല്ലടാ ഒരെണ്ണം.
ഏത്
എവിടെ? അല്ലെങ്കിൽ പാൻറ് ഇട്ടേക്കണ ആ ചരിഞ്ഞ പോക്കറ്റാണ്. എവിടെ ഇങ്ങോട്ട് വന്നേ?
ജേഴ്സി പോയതല്ലേ?
ആ, രണ്ടും ചരിഞ്ഞിരിക്കണേണ് അല്ലേ? ചരിച്ചാണ് വെച്ചേക്കണത്. എവിടെ ഇങ്ങോട്ട് വന്നേ?
എന്താ ഇത്? മുട്ടുകാരി പോക്കറ്റ് ഓട്ടണല്ലേ?
ഏ മുട്ടുകാലി
ചൊറിയണമെങ്കിലേ പോക്കറ്റ് ആക്കല്ലേ.
മുട്ടുകാലി ചൊറിയണമെങ്കിൽ പോക്കറ്റ് തുറക്കണമെന്ന്. എവിടെ സൈഡിലേക്ക് അങ്ങോട്ട്? ആ, ഇതിങ്ങനെ കാണേണ്ടത് ബാക്ക് സൈഡ്. എൻ്റെ പൊന്നെ, അങ്ങനെ ബാഗ് ബാഗ് ജീ ബാഗീസും ബാഗ് ജീൻസും.
കാർഗോസ്
ഇത് കാർഗോസും മറ്റേത് ബാഗ് ജീൻസ്.
എനിക്കറിയാൻ പാടില്ല.
ഈ പോക്കറ്റ് ഇങ്ങനെ അവർ വെക്കണ്ടില്ലായിരുന്നു അത്.
ഓക്കെ ഓക്കെ.
ഏ നേ അല്ലടോ, ചരിച്ച് വെക്കണ്ടില്ലായിരുന്നെന്ന്.
ഞാൻ എന്തിനാണ് അവിടെ പോയത് ഇന്നലെ?
എന്താണ്
ഈ ബെൽറ്റ് എടുത്തില്ലേ?
ബെൽറ്റ് എടുത്തില്ല.
ആരും പറഞ്ഞില്ല, ആരും ഓർമ്മിപ്പിച്ചില്ല.
ആ.
ഓ
അയ്യോ,
അസലേ, ഞാൻ പോയേ.
മുടി വാരണില്ലേ?
ഒരു കാര്യം
ആ, പക്ഷെ ഫാന് അടിച്ചപ്പോ അങ്ങനെ പോയത്.
അത് കുഴപ്പമില്ല, ഫാനത്തല്ലേ.
ഓക്കെ, എന്നപ്പോ യൂബറിലാ യാത്ര. ഓക്കെ. അപ്പം അങ്ങനെ സംസാരിച്ച് ഇരിക്കുന്നിടയിൽ റിച്ചാർഡിൻ്റെ വീഡിയോ വന്നപ്പോൾ റിച്ചാർഡ് അങ്ങനെ പുതിയ കാർഗോസൊക്കെ ഇട്ടിട്ട് വന്ന് എന്നെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ കാർഗോസിൻ്റെ പോക്കറ്റ്സൊക്കെ ചരിഞ്ഞിരിക്കണത് എന്താണെന്നൊക്കെ ഞാൻ ചോദിച്ചതാണ്. എനിക്ക് അതിൻ്റെ ഫാഷനാണോ അല്ലെങ്കിൽ അത് വല്ല മിസ്റ്റേക്കാണോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടോ. അപ്പോൾ രണ്ടെണ്ണം ചരിഞ്ഞ് തന്നെ ഇരിക്കണം. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് അവനങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അവനിന്ന് യൂബറിലാണ് പോണത്. കാരണം അവൻ നമ്മുടെ വണ്ടിക്ക് വീണ്ടും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പയുടെ അടുത്ത് വണ്ടി നന്നാക്കാൻ കൊടുത്തിട്ടും അവൻ യൂബർ വിളിച്ചിട്ടാണ് പോയത് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം വണ്ടി അന്ന് തന്നെ പപ്പ കൊണ്ട് വണ്ടി നന്നാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെയിനെല്ലാം പൊട്ടിക്കിടക്കണായിരുന്നു. അപ്പോൾ ചെയിനെല്ലാം പുതിയത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ വണ്ടി ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. പപ്പക്കും എനിക്കും ഓട്സ് കാച്ചി, റോജന് രണ്ട് മുട്ടയും മാത്രം, പിന്നെ ഒരു ഗ്ലാസ് ഒരു കപ്പ് പാലും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഇന്ന് കഴിച്ചത്. പിന്നെ എനിക്ക് ഒരുപാട് ക്ലീനിങ് വർക്കൊക്കെ ഉള്ള ദിവസമാണ്, എല്ലാ ദിവസവും ഉണ്ട്. എങ്കിലും ഇന്നിപ്പോൾ ക്ലീനിങ് വർക്ക് തുടങ്ങുന്നതിന് മുൻപ് ഞാൻ നമ്മുടെ ഡസ്റ്ററിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് ഒന്ന് പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഡസ്റ്റർ എവിടെ കിട്ടുമെന്നൊക്കെ ഇങ്ങനെ കമൻസിൽ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഡസ്റ്ററിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്.
അപ്പം ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ബ്രഷ് ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടെണ്ണമുള്ളൊരു സെറ്റായിട്ട് ഞാൻ മേടിച്ച ബ്രഷല്ല കേട്ടോ, ഇത് ഡസ്റ്ററുകളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഡസ്റ്ററുകൾ ഓൺലൈനിൽ ഒരുപാട് മോഡലുകളൊക്കെ ഉണ്ട്. നമ്മൾക്ക് വീട്ടിൽ എങ്ങനെയാണ് പൊടികൾ വരുന്നത് നമുക്കേ അറിയാൻ പാടുള്ളൂ. എങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളുടെ വീട്ടിൽ, അതനുസരിച്ചിട്ടുള്ള ബ്രഷുകൾ നമ്മൾ നോക്കിയെടുക്കണം. ഓരോരുത്തരുടെ ആവശ്യം എന്താണെന്ന് കണ്ടറിഞ്ഞിട്ട് വേണം ബ്രഷ് നമ്മൾ ഇപ്പോൾ ഓൺലൈനിൽ നിന്നാണെങ്കിലൊക്കെ മേടിക്കാൻ. ഓൺലൈനിൽ നിന്ന് മേടിക്കണമായിരിക്കും കൂടുതലും നല്ലത്, കാരണം കുറേ വെറൈറ്റികളുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ ആവശ്യത്തിന് പറ്റിയ ബ്രഷ് ഇത് ഡസ്റ്ററാണ് ഞാൻ മേടിച്ചത്. കാരണം നമുക്ക് പുതിയ ഇത് രൂപക്കൂട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ രൂപങ്ങൾ സ്റ്റാച്ചുകളാണുള്ളത്. അതിൽ നമുക്ക് തുണി കൊണ്ടൊന്നും തുടച്ച് വൃത്തിയാക്കാൻ പറ്റൂല. കാരണം അതിൻ്റെ ഞൊറികളും ഡ്രസ്സിൻ്റെ അങ്ങനെയൊക്കെയുള്ള അതിൻ്റെ കുറേ ചെറിയ ചെറിയ ഭാഗങ്ങളൊന്നും ക്ലീനായി കിട്ടൂല നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാ ദിവസവും ഒന്ന് കണക്കേ ദിവസം ചെയ്യണതാണ് എപ്പോഴും നല്ലത്. ഇനി നമ്മൾക്ക് പറ്റുന്നില്ല ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ വേറെ അത്യാവശ്യങ്ങൾ വരുമ്പോൾ ക്ലീൻ ചെയ്യാൻ പറ്റില്ല, എങ്കിലും കുഴപ്പമൊന്നുമില്ല, ദിവസം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ പറ്റുന്നെങ്കിൽ ദിവസം ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനത് പതിയെ ഇങ്ങനെ ആ രൂപങ്ങൾക്ക് ഒരു കോട്ടവും പറ്റാതെ ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് ഇങ്ങനെ തട്ടി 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 കൊടുക്കും. അപ്പോൾ എന്ന് വെച്ചാൽ പൊടികളെല്ലാം നീറ്റായിട്ട് പോകും. ഇപ്പം ഡിസംബർ ഒന്നാം തീയതിയാന്ന് തോന്നുന്നു നമ്മളുടെ ഓൾട്ടർ വെച്ചത്. അത് കഴിഞ്ഞിപ്പോൾ ഇത്ര ഇത്ര മാസമില്ലേ ഒരു പൊടിയില്ല. കാരണം ഡെയിലി എന്നുള്ള കണക്കിന് ചില ദിവസങ്ങളിൽ ഡെയിലി ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതങ്ങനെ വലിയ അഴുക്കൊന്നും ആവില്ല. അപ്പോൾ ഡെയിലി ചെയ്യുന്നത് കൊണ്ട് തന്നെയും അത് ക്ലീനായിട്ടാണ് ഇരിക്കണത്. ഈ ഡസ്റ്റർ ചില്ലറക്കാരനല്ല, നമുക്ക് ക്ലീനിങ് വർക്ക് വളരെയധികം കുറക്കുന്നൊരു സാധനമാണ് ഡസ്റ്റർ. അപ്പോൾ ഇതുപോലെ പൊടി തട്ടുമ്പോൾ ആ പൊടി അവിടെ തന്നെയല്ലേ വീണ് കിടക്കുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെയൊന്നുമില്ല, ആ പൊടികൾ കൂടുതലും ആ ഡസ്റ്ററിൽ പിടിക്കും. ഈ ഡസ്റ്റർ കഴുകാം, നമ്മൾക്ക് കഴുകി ഉണക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഴുക്ക് പോകും. കാരണം ഇത് പൊടികൾ പിടിക്കുന്നെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഡസ്റ്റർ കറുത്ത കളറായി പോകുന്നുണ്ട് ഇടക്ക്. എന്ന് വെച്ചാൽ പൊടി പിടിച്ച് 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 കറുത്ത കളറാവും. അപ്പോൾ നമ്മളൊന്ന് സോപ്പിട്ട് വാഷ് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് ഫ്രഷായിട്ട് നല്ല കളറോട് കൂടി തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഡസ്റ്റർ തട്ടിയിട്ടുണ്ടെങ്കിൽ പൊടി അവിടെ വീഴുമോ എന്നുള്ള ഒരു ചിന്തയൊന്നും വേണ്ട, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല. നമ്മൾ താഴെ ഫ്ലോറൊക്കെ തുടക്കുകയൊക്കെ ചെയ്യണല്ലേ എല്ലാ ദിവസവും. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പ്രിങ് മോപ്പ് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കുറേയധികം ക്ലീനിങ്, കയ്യെത്താത്ത സ്ഥലത്തെ ക്ലീനിങ് എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വളരെയധികം ഈസി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മൾ ഒരു സ്റ്റൂളിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ലാഡർ വെച്ച് കയറി മുകളിലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ പണി ഒരു നാലിരട്ടി ഭാരം കൂടെ ചെയ്യണത്. പക്ഷെ നമ്മൾ നിന്ന നിപ്പിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഒരു ഏരിയ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കവർ ചെയ്ത് തുടക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മളൊരു തുണി കഷ്ണം വെച്ചിട്ടായിരിക്കുമല്ല ലാഡറിലൊക്കെ കയറി നിന്നിട്ട് തുടക്കുക. അത് വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതാവുമ്പോൾ ആ ഒരു മോപ്പിൻ്റെ ആ വലിയൊരു വട്ടത്തിലുള്ള ആ ഒരു ഭാഗം ഫുള്ളായിട്ട് വേഗം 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 അങ്ങോട്ട് തുടച്ചെടുക്കുക. ഒരു കുഞ്ഞു കഷ്ണം തുണി വെച്ച് തുടക്കുന്ന പോലെയല്ല. അപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഈ മോപ്പിൻ്റെ ഇത് വെച്ചിട്ട് തുടക്കുമ്പോൾ ഭയങ്കര എളുപ്പത്തിൽ ക്ലീനിങ് നടക്കണ പോലെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ മോപ്പ് ഹെഡ് നമ്മൾ മാറ്റി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് അഴുക്കായ മോപ്പ് ഹെഡൊക്കെ വെച്ചിട്ട് മോൾ ഇങ്ങനെ കയ്യെത്താത്ത സ്ഥലങ്ങളിലൊന്നും ക്ലീൻ ചെയ്യരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മോ മോപ്പ് ഹെഡ്, അതായത് കഴുകി ഉണക്കിയ മോപ്പ് ഹെഡ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള അഴുക്കൊന്നും എങ്ങും ആകാതിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തറ തുടച്ച മോപ്പ് ഹെഡ് എടുത്തിട്ട് വീണ്ടും അത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും മോപ്പ് ഹെഡ് മാറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തുടച്ച് അഴുക്കായി എന്ന് നമുക്ക് തോന്നണ സമയത്ത് മാറ്റുക. അപ്പോൾ ഒരു വീട്ടമ്മയുടെ ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇതുള്ളതാണല്ലേ, ഈ തുടക്കൽ, തുണി അലക്കൽ, പിന്നെ തുണി അലക്കലില്ല എനിക്ക്, എങ്കിൽ തന്നെയും വിരിക്കൽ, മടക്കൽ, ഇതെല്ലാം നമ്മൾ ഒരു മെഷീൻ ചെയ്യണ പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. അപ്പം നമ്മളുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുൻപ് തന്നെ റിച്ചാൻ്റെ വീഡിയോ വന്നപ്പോഴത്തേക്കും ഞാനത് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തുടർന്നുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് എന്നോടൊപ്പം തുടങ്ങിയ കുറേ ചാനലുകൾ എനിക്കറിയാം. അവരൊക്കെ ഭൂരിഭാഗം പേര് നിർത്തിപ്പോയി കഴിഞ്ഞ് അവരൊന്നും വീഡിയോ ഇടണേയില്ല. പിന്നെ ഇടണമെങ്കിൽ തന്നെയും ഒരു ആഴ്ചയിലൊരെണ്ണം, രണ്ടാഴ്ചയിലൊരെണ്ണം അങ്ങനെയൊക്കെയാണ് അവർ വീഡിയോ ഇടുന്നത്. കാരണം ഇതാണ്, എത്ര തന്നെ ബുദ്ധിമുട്ടിയാലും വിചാരിക്കുന്ന ഏണിങ്സ് പണ്ടത്തെ പോലെ കിട്ടൂല എന്നുള്ളത്. അതായത് നമ്മളുടെ ചാനൽ ഔട്ട്ഡേറ്റഡ് ആയി എന്നുള്ളതാണ് യൂട്യൂബ് നമുക്ക് തരുന്നൊരു മെസ്സേജ്, പറയാതെ പറയുന്നൊരു മെസ്സേജ്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരു മെയിൽ വിട്ടുകൊണ്ടിരിക്കും, നിങ്ങൾ ഷോർട്ട് വീഡിയോ ഇടും, ഷോർട്ട് വീഡിയോ ഇടും, നിങ്ങളുടെ ചാനൽ റീച്ച് ആകാൻ വേണ്ടിയിട്ട്. ഈ ഷോർട്ട് വീഡിയോ ഇടൽ നിസ്സാര പണിയല്ല, എനിക്കത് ചെയ്യാനും പറ്റാറില്ല. കാരണം ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വലിയ വീഡിയോയും ഷോർട്ട് വീഡിയോയും എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. പിന്നെ അടുക്കള ചാനൽ എന്ന് പറഞ്ഞിട്ട് അടുക്കള കാര്യങ്ങൾ ബൈ സ്വപ്ന എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ചാനലിൽ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടാനായിട്ട് എല്ലാവരും പറയാറുണ്ട്. അതിൽ കുക്കിംഗ് വീഡിയോ ഇടാതെ ഇടാതെ ഒരു കൊല്ലം ആയപ്പോഴത്തേക്ക് അതിൻ്റെ മോണിറ്റൈസേഷനും പോയി. പിന്നെ അത് ഞാൻ പൈസക്ക് വേണ്ടിയിട്ട് ആക്കിയൊരു ചാനലല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അതിനകത്തുനിന്ന് പൈസ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ തന്നെ എനിക്ക് കുറച്ച് ഏണിങ്സ് അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം മോണിറ്റൈസേഷനൊക്കെ പോയി. ഇപ്പം മോണിറ്റൈസേഷൻ ആകണമെങ്കിൽ ഇനിയും ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് വ്യൂസ് കൂട്ടിയെടുക്കണം കേട്ടോ, വാച്ച് ടൈം എടുക്കണം. അപ്പം അതെനിക്ക് ആവശ്യമില്ല. എങ്കിലും ഞാൻ നമ്മുടെ കുടലുകറിയുടെ വീഡിയോ ഒക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് എനിക്ക് പോലും ഇങ്ങനെ എടുത്തു നോക്കാനൊരു എളുപ്പമുണ്ട്. എന്തെങ്കിലും ഒരു ഞാൻ സാധാരണ വെക്കുന്ന സാധനങ്ങളുടെ ഇത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പി നോക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുടലക്കറിയുടെ എന്തായാലും ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് കുടലക്കറി വെക്കണമെന്നുണ്ടെങ്കിൽ അടുക്കള കാര്യങ്ങൾ ബൈ സ്വപ്ന എന്ന് ടൈപ്പ് ചെയ്ത് അതിനകത്ത് കയറിയാൽ അത് കാണാൻ പറ്റും. അപ്പോൾ അത് ചുമ്മാ ഞാനിങ്ങനെ ഇട്ട് വെക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയിട്ടിരിക്കുന്ന നമ്മൾ പിന്നെയും കിടന്നിട്ട് കഷ്ടപ്പെടണ്ടല്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എങ്കിൽ തന്നെയും നിങ്ങൾക്ക് ശനിയാഴ്ച വീഡിയോ വേണം, സൺഡേ മാത്രം ലീവ് എടുത്താൽ മതി എന്ന് അഭിപ്രായമുള്ളവർ എഴുതിക്കോ, ഒരു കുഴപ്പമില്ല, നമുക്ക് ശനിയാഴ്ചയും വീഡിയോ ഇടാം. വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ വിചാരിക്കും വേണ്ട, ആളുകൾക്കൊരു സ്വസ്ഥത കിട്ടട്ടെ, ശനി ഞായർ ഒരു ഹോളിഡേ അവർക്കും കിട്ടട്ടെ, പെൻഡിങ് വീഡിയോസൊക്കെ അവർ സാവധാനം ഇരുന്ന് കാണട്ടെ, അങ്ങനെയൊക്കെ ഒരു ചിന്തയും കൂടിയുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചാനലിൻ്റെ ഇപ്പോഴത്തെ മെല്ലെപ്പോക്കിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയതാണ് കേട്ടോ. സാധാരണക്കാരായ ആളുകൾക്ക് ചിലപ്പോൾ അത് മനസ്സിലായെന്ന് വരില്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പോൾ ഇന്ന് പതിവിലും വിപരീതമായിട്ട് കുറേ അയില കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ മീനൊന്നുമില്ല, കുഞ്ഞിച്ചാളയൊക്കെയാണ് വരണത് എല്ലായിടത്തും. അപ്പോൾ നല്ല വലിയ അയില. അപ്പോൾ ഷാജിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. കാരണം കഴിഞ്ഞ ദിവസം നമുക്ക് ചാളയും ചെമ്മീനും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഉണ്ടാകും എന്നുള്ളതറിയാം പുള്ളിക്ക്. അതുകൊണ്ട് വേണം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ കൊണ്ടുപോര്, കാരണം ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ കിട്ടിയില്ലെങ്കിൽ അത് ഷാജി പറഞ്ഞു ഇനിയിപ്പോൾ കിട്ടാൻ വഴിയില്ല, ഇത് കിട്ടിയത് എന്തോ ഒരു ഇതിന് കിട്ടിയതാണ്, അതുകൊണ്ട് എടുത്ത് വെച്ചോന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് അയിലാണ് കൊണ്ടുവന്ന് തന്നിട്ടോ, വലിയ അയില. അപ്പോൾ അത് ഒക്കെ ഞാൻ എല്ലാം വെട്ടിയെടുത്ത് ഇത് ഇതുപോലെ നമ്മൾ ഇന്നലെ ചെമ്മീൻ കറി വെച്ചില്ല, അതുപോലെ തന്നെ മാങ്ങയും ഒക്കെ ഇട്ടിട്ട് തേങ്ങാരപ്പ് പച്ചരപ്പ് ചേർത്തിട്ട് ഇനി തിളച്ച് കഴിഞ്ഞിട്ട് മീനിട്ട് പിന്നെ ഒന്ന് താളിച്ചിടുക, അത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു മീൻ കറി മാത്രമാണ് വെച്ചത്. പിന്നെ തലേ ദിവസത്തെ ചാള വറുത്തത് കൊണ്ട് അപ്പോൾ രണ്ടും കൂടിയിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ റിച്ചാർഡിനാണ് ഇനി വൈകുന്നേരം എന്തെങ്കിലും വെക്കേണ്ടത്, അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നോക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ മീൻ വെട്ടിയത് ഇന്ന് അകത്തിരുന്നായതുകൊണ്ട് തന്നെയും ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പിന്നെ നമ്മൾ ആ ഒരു ഇത് കംഫർട്ടൊക്കെ മിക്സ് ചെയ്തിട്ടൊരു വെള്ളം വെച്ചിട്ടുണ്ട്. അതെനിക്കത്ര ഇഷ്ടമല്ല, എങ്കിൽ തന്നെയും ഈ മീനിൻ്റെ മണം പോകാനായിട്ടൊക്കെ അത് നല്ലതാണ്. ഞാനെപ്പോഴും വിനാഗിരിയും വെള്ളവും മാത്രം ചേർത്തിട്ടാണ് തുടക്കണത്, അതാണ് ഏറ്റവും നല്ലത്. വിനാഗിരി അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ ഉപകരിക്കുന്ന ഒരു സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് വെറുതെ വിനാഗിരി വെച്ച് തുടച്ചിട്ട് എന്താകാനാണെന്ന് വിചാരിക്കേണ്ട, അഴുക്ക് പോകാനും എല്ലാത്തിനും വിനാഗിരി, ബേക്കിംഗ് സോഡ ഇതൊക്കെ നല്ലതാണ്. എങ്കിലും ഇപ്പോൾ മീനിൻ്റെ ആ ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ആ കംഫർട്ട് കലക്കി വെച്ചതൊന്ന് സ്പ്രേ ചെയ്ത് അപ്പോൾ നല്ലൊരു സ്മെല്ലും കിട്ടും. പിന്നെ ഇത് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ വെറുതെ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചതെന്ന് കാച്ചിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി വേപ്പിലയും ഇട്ടിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ച് കാച്ചി വേണമെന്നുണ്ടെങ്കിലും ഇടാം. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതും നല്ല ടേസ്റ്റാണ്. ഞാനെപ്പോഴും പറയില്ലേ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്, നമ്മളുടെ സ്കിന്നിനും ഒക്കെ നല്ലതാണ് പച്ച വെളിച്ചെണ്ണ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ മാത്രമായിട്ട് ഇങ്ങനെ കഴിക്കണവരുമുണ്ട്, അത് സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ബാക്കിയുള്ള ചാള വറുത്തത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അതും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഞാൻ വൈകുന്നേരം ആയപ്പോൾ റിച്ചാർഡിന് ഒരു ഇത്തിരി ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉരുളക്കിഴങ്ങിൻ്റെ ബജി ഉണ്ടാക്കി. ഇപ്പോഴായിട്ട് റിച്ചാർഡ് വരുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ എന്തെങ്കിലും ഒന്ന് ചായയുടെ കൂടെ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനിത്തിരി ബജി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ കടലപ്പൊടിയുടെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്, എന്നാലാണ് നല്ല ക്രിസ്പായിട്ടിരിക്കണത് കേട്ടോ. എന്നിട്ട് എരിവെള്ളം മുളക് പൊടി, ഇത്തിരി കായപ്പൊടിയും ഉപ്പും ഒരു നുള്ളു സോഡ, ഇത് ബേക്കിംഗ് സോഡ ഇല്ലേ അതും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് അധികം കൂടി ലൂസാക്കാതെ കലക്കിയെടുക്കണം കേട്ടോ.
അപ്പോൾ നല്ല, അല്ലെന്നുണ്ടെങ്കിൽ അത് ഒഴുകി പോകും, എണ്ണയിലേക്ക് ഒഴുകി മാറിക്കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കട്ടിയായിട്ട് തന്നെ കലക്കിയിട്ട് ഉരുളക്കിഴങ്ങ് ഞാൻ നേരത്തെ തന്നെ വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് നൈസ് വേണ്ട കേട്ടോ, ഇത്തിരി കട്ടിക്ക് ഇരിക്കാം. നമ്മൾ മറ്റേ സ്ലൈസർ വെച്ചിട്ടൊക്കെ ചെയ്യുന്നത് പോലെ അത്രയും നൈസാക്കേണ്ട കാര്യമില്ല. അങ്ങനെ അത് ആക്കിയെടുത്ത് പിന്നെ ചായ ഉണ്ടാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും റിച്ചാർഡ് പറഞ്ഞ്, മമ്മി എനിക്കിന്ന് ഇത് ഡിന്നർ വേണ്ട, ഇത് തന്നെ ധാരാളം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അടുത്തൊരു പണിക്ക് നിൽക്കേണ്ടി വന്നില്ല. ഇതോടുകൂടി ഡിന്നറിൻ്റെ പരിപാടി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്കുള്ള കറികളൊക്കെ ഉള്ളതുകൊണ്ട് വേറൊന്നും വെക്കേണ്ടി വന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീണ്ടും നമ്മൾ ഡിന്നറിന് റിച്ചാർഡിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇന്നിത്തിരി സമയം കിട്ടിയതുകൊണ്ട് ഏതായാലും ബജി ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരിത്തിരി സവാളയും ഇത്തിരി ടൊമാറ്റോയും ഇത്തിരി ഉപ്പും പഞ്ചസാരയും വിനാഗിരി മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. കടയിലെ ബജിയുടെ ഒപ്പം തരുന്ന ഒരു ചുവന്ന കളറുള്ള ചട്നിയില്ലേ, ഏകദേശം അതുപോലെയൊക്കെ കിട്ടും. എവിടെ പോണ്ടാ നീ?
ഇതെടുക്കാൻ അവിടെ.
റിച്ചാർഡ് വന്ന് കയറിയതേ ഉള്ളൂ. വാ, ഏ ഇത് തിന്നൂലല്ലേ?
എന്തിനാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്?
എടാ വേണ്ട, ഇവിടെ നിൽക്ക്, ഞാൻ കഴിച്ചോളാം.
ആ എടാ ചട്നി ഞാൻ ഇന്ന് ഉണ്ടാക്കി, പക്ഷെ എനിക്കത്ര ഒരു തൃപ്തിയില്ലടാ. അപ്പ വാ,
എടാ ഇതിന്റെ ഉള്ളിൽ ഒരു പോക്കറ്റ് ഉണ്ടോ?
പോക്കറ്റിൻ്റെ ഉള്ളിൽ
പോക്കറ്റിന്റെ ഉള്ളിൽ പോക്കറ്റ് ഉണ്ട്.
എവിടെയാണ് അതിൻ്റെ ഉള്ളിൽ പോക്കറ്റ്?
ഇതിന്റെ ഉള്ളിൽ ആ ചെറിയ പോക്കറ്റ്.
ചെറിയ മണിയൊക്കെ ഒക്കെ.
ജീൻസിന്റെ ഇവിടെ വെക്കാത്തില്ല.
ഓ ആ
ഇതെന്താണിത്?
എവിടെ? ഇതെന്താ ഇത്? ഇതെന്താ ഇപ്പൊ ചപ്പാത്തി മാവ് പരത്തണോ നീ?
കൊച്ചിനെ വി സി ആർ കൊടുത്തിട്ട്
വീശ
വീസിയാ
വീശ.
കൊച്ചു ജീവനുണ്ടല്ലോ.
അയ്യോ, ആ നല്ല കളിച്ചിരിച്ചിരിക്കണ കൊച്ചിന് അവസാനം
കൊച്ചു ചത്തു.
എന്താണ് പത്തവാരി വിഷവാതക പത്തവാരിയല്ലൊക്കെ ഒടിഞ്ഞ് കയറി മരിച്ചെന്ന് വരുത്തരുത്.
വിഷബാധക മരിച്ചേക്കണെന്ന് പറയും. കൊച്ചിനൊരു ഇറുക്കി കെട്ടിപ്പിടുത്തം വാരിയല്ലോട് ലങ്സിക്ക് ഇറങ്ങി.
ആ വേണ്ട വേണ്ട വേണ്ട. അങ്ങനെ ഏതായാലും റിച്ചാർഡ് ആ സമയത്ത് കറക്റ്റായിട്ട് വന്ന് അതൊക്കെ കഴിക്കാനൊക്കെ ഇരുന്ന് അപ്പോഴേക്കും ഞാൻ ദേ ചായ അരിച്ചൊക്കെ എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായ നമ്മളിട്ടതിന് ശേഷം കുറച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഒന്ന് മൂടി വെക്കും കേട്ടോ, എന്നിട്ടാണ് എടുക്കണത്. അപ്പോൾ ചായപ്പൊടി ഞാനിപ്പോൾ ടീസ്പൂൺ കണക്കാണ് ഇട്ടത്, ആറ് ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുവിധം കടുപ്പം വേണം റിച്ചാർഡിന്, കടുപ്പം കുറവ് മതിയെന്നുണ്ടെങ്കിൽ അത്രയൊന്നും ഇടണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കടുപ്പത്തിൽ ആക്കാൻ വേണ്ടിയിട്ടാണ് ആറ് ടീസ്പൂൺ ചായപ്പൊടി ഇട്ടത് കേട്ടോ. ഒന്നാമത് കപ്പുകളൊക്കെ വലുതാണ്, ഒരു കപ്പിന് ഒരു ടീസ്പൂൺ ഒന്നും പറ്റൂല. അപ്പോൾ ആറ് ടീസ്പൂൺ നാല് കപ്പിന് ഇട്ടു.
എഴുതി വെച്ചില്ല, അതാണ് ഒരു പ്രശ്നം വന്നത്.
തിന്നോടാ, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഏ അവൻ പറഞ്ഞ ചൂടായ തണുപ്പിക്കാൻ.
ഏ ഇത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ, ഓഫ് ചെയ്യുമ്പോഴാ തിന്നണം.
ചിച്ചടാ മിച്ചറ്
ആ
വേണ്ട, കൊക്കപ്പുഴയൊക്കെ ചത്ത് ഒന്നും തിന്നാൻ തോന്നില്ല. ക്യാമറ
ആണോ?
എന്താണ്
ക്യാമറ വേണോ?
നീക്കി മാറ്റിയതാണ്.
ആ ആ മിച്ചർ.
എനിക്ക് വേണ്ട.
അതെ, ശനിയാഴ്ച നമുക്കൊന്ന് പോയിട്ട് വരാം.
അന്നേ ലൂസിഫറാണ്.
ലൂസിഫറിന് പോണ്ടേ?
അത് വെള്ളിയാഴ്ച അല്ലേ?
ആര് പറഞ്ഞു വെള്ളിയാഴ്ച ടിക്കറ്റ് ഉണ്ടെന്ന്? എന്നാ മിച്ചറ് ഇതിനകത്ത് ഇട്ടരട്ടെ
ഉം.
ഇട്ടരട്ടെ.
ഉം.
അമ്മേ
ചോറാ. വേണ്ട വേണ്ട വേണ്ട.
അപ്പോൾ അന്ന് ഈ ബജിയെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞാനും റിച്ചാർഡും കൂടി അന്ന് ഷോപ്പിങ്ങിന് പോയെന്ന് പറഞ്ഞില്ലേ. ഞാൻ തിങ്കളാഴ്ച എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ചൊവ്വാഴ്ച ആയിരുന്നു കേട്ടോ. ആ ദിവസം ഞാൻ മറന്നുപോയി. അപ്പോൾ ചൊവ്വാഴ്ചയാണ് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. മാക്സിൽ നിന്ന് കുറേ ഡ്രസ്സൊക്കെ റിച്ചാർഡിന് എടുത്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ കാണിച്ചത് കൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അങ്ങനെ മാക്സിലൊക്കെ പോയി വന്ന് ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് വീട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.